ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയ സാഗരമേ. കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീശജനേ, പരമോന്നതനീശജനേ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേൽക്കുന്ന സമയം മുതൽ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്ന സമയം വരെ എല്ലാവരും പല ഭാരങ്ങളാൽ വലയുന്നവരാണ്. ചിലർ തൻ്റെ സ്വന്തം കുടുംബത്തെ ഓർത്തും, ചിലർക്ക് തങ്ങളുടെ തന്നെ കഷ്ടങ്ങളെ ഓർത്ത്, ചിലരാകട്ടെ നഷ്ടപ്പെട്ട തൻ്റെ ധനത്തെ ഓർത്തായിരിക്കും, മറ്റു ചിലരാകട്ടെ വരുവാനിരിക്കുന്ന കാര്യങ്ങളെ ഓർത്തായിരിക്കും ഭാരപ്പെടുന്നത്. എന്താണ് ഇതിൻ്റെ കാരണം? പലവിധമായ അനാവശ്യ ഭാരങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. അതായത് പാപത്തിൻ്റെ ഭാരം. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എടുക്കുവാൻ സാധിക്കുന്ന ഭാരമല്ല. അതായത് യേശുക്രിസ്തു മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇവിടെ നാം മൂന്ന് വിഷയങ്ങൾ കാണുന്നുണ്ട്. ഒന്നാമത്, യേശുക്രിസ്തുവിനാൽ സ്നേഹത്തോടു കൂടെയുള്ള ഒരു ക്ഷണം, ആരെയും നിർബന്ധിക്കുന്നില്ല. രണ്ടാമത്, പാപത്താൽ ഭാരപ്പെടുന്നവരെയാണ് ക്ഷണിക്കുന്നത്. മൂന്നാമതായിട്ട് ആശ്വാസം നൽകുന്നതിന് വേണ്ടിയാണ് ക്ഷണിക്കുന്നത്. നാം ചുമക്കുന്ന ഭാരം ആരെങ്കിലും നമുക്ക് വേണ്ടി എടുക്കുവാനുണ്ടെങ്കിൽ എത്ര സന്തോഷമാണ് നമുക്കുണ്ടാകുന്നത്. സർവമാനവരാശിയുടെയും പാപഭാരം ചുമന്നുകൊണ്ട് യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇന്ന് അവൻ നമ്മെ അവൻ്റെ അടുക്കലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് ആശ്വാസം നൽകുവാൻ, നിത്യജീവൻ നൽകുവാൻ, പാപമോചനം നൽകുവാൻ. അവങ്കിലേക്ക് കടന്നുപോയി രക്ഷ പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.